ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും ആ, തുടക്കം മുതലേ രേണു സുധി ആ, ബിഗ് ബോസിനടുത്ത് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് തനിക്ക് പുറത്തു പോകണം, ആ, തനിക്ക് എന്തായാലും ഇവിടെ പറ്റുന്നില്ല, തന്റെ മക്കളെ കുറിച്ചുള്ള ആലോചനകളും പിന്നെ തന്റെ ഫിസിക്കലിയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് താൻ ആ, വളരെയധികം അസ്വസ്ഥയാണെന്നുള്ളത് ആ, ബിഗ് ബോസ് ഹൗസിന്റെ അടുത്ത് ഈ ക്യാമറയിൽ വന്നവരെ രേണു സുധി ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതിനുശേഷം ആ ലാലേട്ടനടക്കം ചോദിച്ചിട്ടുണ്ട്, എന്നാ ഈ രേണുസുധിക്ക് പുറത്ത് പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല ലാലേട്ട, അത് ആ സമയം ആ, വന്ന് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഇപ്പൊ എന്തായാലും താൻ ഓക്കെയാണ്, ഇനി എന്തായാലും താൻ ആ, കട്ടക്ക് എന്തായാലും മത്സരിക്കും, ഇനി എന്തായാലും താൻ മുന്നോട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പോകും, പ്രേക്ഷകരുടെ സപ്പോർട്ട് ഒരുപാടാണെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും അതുകൊണ്ട് തന്നെ തന്നെ പിന്തുണച്ചവരെ എന്തായാലും താൻ നിരാശപ്പെടുത്തില്ല, അവർക്ക് നല്ല രീതിയിലുള്ളൊരു എന്റർടൈൻമെന്റ് തന്നെ കൊണ്ടാവുന്നതെല്ലാം ആ, താൻ എന്തായാലും ഇവിടെ ചെയ്യും, ഇനി എന്തായാലും നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിന്നോളാം എന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം തന്നെയാണല്ലേ. ലാലേട്ടൻ പറയുന്നുണ്ട് എന്തായാലും ആ, പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് പുറത്തേക്കുള്ള സംവിധാനം ഉണ്ടാക്കാന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, താൻ എന്തായാലും നല്ല രീതിയിൽ മത്സരിച്ചോളാം എന്നൊക്കെ രേണു സുധി പറഞ്ഞതാണ്. പക്ഷെ അതിനുശേഷം ഇപ്പോ ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ് വീണ്ടും ആ, ബിഗ് ബോസിനടുത്ത് രേണു സുധി ആവശ്യപ്പെടാൻ തുടങ്ങി, തനിക്കൂടെ ഒട്ടും പറ്റുന്നില്ല എന്നുള്ള ഇതിലൊക്കെ എന്തായാലും ആ, വീണ്ടും ആ, രേണു സുധി എന്തായാലും ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞാണ്. അതെന്തായാലും ആ, ബിഗ് ബോസ് കേട്ടിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്കറിയില്ല എന്തായാലും ഇപ്പോഴത്തെ നോമിനേഷൻ ലിസ്റ്റിനകത്ത് എന്തായാലും ആ, രേണുസുധിയുടെ പേരുമുണ്ട്. പക്ഷേ ആ, ഈ പറയുന്ന വോട്ടിംഗ് നോക്കിയിട്ടാണ് എന്തായാലും ഈ പറയുന്ന നോമിനേഷൻ എന്തായാലും നടപ്പാക്കുന്നത്. ഈ പ്രേക്ഷക പിന്തുണ ഇപ്പൊ എന്തായാലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ചില അൺഒഫീഷ്യൽ ഡാറ്റാസ് ആണെങ്കിൽ പോലും അതെല്ലാം ആ, തെളിയിക്കുന്ന ഒരു കാര്യം വെച്ചാൽ രേണുസുധിക്കുള്ള ഒരു സപ്പോർട്ട് വളരെ വലുതാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അത് എനിക്കും പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഇതിനു മുന്നേയും ചെയ്തിട്ടുള്ള വീഡിയോസിനകത്തെല്ലാം കമന്റ് ബോക്സിൽ നോക്കിയാൽ അറിയാം രേണുസുധിക്കുള്ള ഒരു സപ്പോർട്ട് എത്രത്തോളമാണെന്നുള്ളത്. പക്ഷേ രേണു സുധി ആ ഒരു രീതിയിലൊക്കെ സേവ് ആവുന്നുണ്ടെങ്കിൽ പോലും രേണുസുധിയുടെ ആവശ്യം എന്തായാലും ഇനി ഇവിടെ എന്തായാലും ആ, തുടരാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമാണ് ആ ഒരു സ്റ്റാൻഡേർഡ് എന്തായാലും രേണു സുധി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്തായാലും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, രേണു സുധി എന്തായാലും പുറത്തേക്ക് വിട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് എന്തായാലും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒഫീഷ്യലി പുറത്ത് വിട്ടുള്ള ഡാറ്റയോ കാര്യങ്ങളൊന്നും അല്ല, ഇത്തരത്തിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ്. പക്ഷെ ഇത് അതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാനും പറ്റില്ല. കാര്യം രേണുസുധിയുടെ അടുത്ത് ഓൾറെഡി ലാലേട്ടനും പറഞ്ഞിട്ടുള്ളതാണ്, പുറത്ത് പോകണമെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കാമെന്ന് ലാലേട്ടൻ ഓൾറെഡി രേണുസുധിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ രേണു സുധി വീണ്ടും ഇത്തരത്തിൽ പുറത്ത് പോകണം എന്നുള്ളൊരു ആവശ്യം ആ, മുന്നോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ളൊരു സാധ്യത ഒരുക്കി കൊടുക്കാനുള്ളൊരു എല്ലാവിധ ആ, സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷെ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രേണുസുധിനെ അവിടെ ബിഗ് ബോസ് ഹൗസിൽ തുടരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തന്നെ വേണമെങ്കിൽ പറയില്ല. കാര്യം മറ്റു മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മത്സരിക്കണം, ജയിക്കണം, അല്ലെങ്കിൽ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതേസമയം രേണു സുധി ഒരു കണ്ടന്റും ഉണ്ടാക്കാതെ മാറി നിൽക്കുന്ന ഒരാൾ മാത്രമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വീണ്ടും വീണ്ടും ഈ പറയുന്ന പ്രേക്ഷക പിന്തുണ എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ ഫാക്ടർ വെച്ച് മാത്രം ഒരുപാട് നാൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. കാര്യം ഈ ഒരു ഹൗസിനകത്ത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ആക്റ്റീവായിട്ട് നിൽക്കണ്ടേ. അതായത് ജസ്റ്റ് ഒരു പ്രേക്ഷക പിന്തുണ എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ ഫാക്ടർ വെച്ച് മാത്രം ഇത്തരത്തിലൊരു ആ, നിന്ന് പോകുമ്പോഴത്തേക്ക് കാണുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. ഈ പറയുന്ന രേണുസുധിയുടെ ഫാൻസിന്റെ കാര്യമല്ല പറയുന്നത്, അല്ലാത്തൊരു സാധാരണ ഒരു ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം രേണുസുധിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു കണ്ടന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, രേണുസുധിനെയും അവിടെ തുടരണം എന്ന് ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ?